ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ചന്ദ്രിക പറയാണ്, എന്താ മലർ, ഹോംവർക്കൊക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു അമ്മേ. എന്നാൽ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ശരി കഴിക്കാം അമ്മേ. മലർ ഈ നോട്ടും ടെക്സ്റ്റും ഒക്കെ എടുത്ത് ബാഗിൽ വെക്ക്, അമ്മ പോയി ഭക്ഷണം എടുത്തിട്ട് വരാം. ചന്ദ്രിക പോയി ഭക്ഷണം എടുത്ത് വന്നു. എന്നിട്ട് പറയാണ്, ഇതാ ഇപ്പം മോള് കഴിക്ക്. അമ്മയും കഴിക്കാമേ. അമ്മ പിന്നീട് കഴിച്ചോളാം, അമ്മയ്ക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. അമ്മയ്ക്ക് അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്, അമ്മ അതൊക്കെ കഴുകിയതിന് ശേഷം കഴിച്ചോളാം. ശരി അമ്മേ. അപ്പോൾ ചന്ദ്രിക അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എണീച്ച് പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ വന്ന് മലരിൻ്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങിച്ചു കൊണ്ടുപോയി അമ്മ ഇപ്പം വരാം മോളെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ മലർ പറയാണ്, അമ്മേ ഉറക്കം വരുന്നമ്മേ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല മോളെ, ആ മഹേഷ് കുടിച്ചിട്ട് വന്നിട്ട് വീടൊക്കെ അലങ്കോലാക്കി ഇട്ടിരിക്കുക. അമ്മ പായ എടുത്തിട്ട് വരാം, നമുക്കിവിടെ അടുക്കളയിലേക്ക് കിടന്നാലോ? ശരി അമ്മേ, നമുക്കിവിടെ കിടക്കാം. ചന്ദ്രിക പോയി പായയും തലയാണിയൊക്കെ എടുത്ത് വന്ന് അടുക്കളയിലേക്ക് പിരിക്കുകയാണ്. വാ വാ മോളെ, ഇവിടെ കിടക്ക്. മോള് കിടന്ന് അപ്പോൾ അവൾക്ക് പൊതിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് ചന്ദ്രിക പറയാണ്, മോള് ഉറങ്ങിക്കോ. അമ്മയുടെ പൊന്നു മോള് ഉറങ്ങിക്കോ. അപ്പോഴാണ് അതുവഴി വന്ന ജാനകി അത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ജാനകി വിളിക്കുകയാണ്, ഏയ് ചന്ദ്രികേ. എന്താ മേഡം? കുട്ടിയെ എന്തിനാ ഇവിടെ കിടത്തുന്നേ? കുട്ടിയെ എടുത്തിട്ട് ഇവിടുന്ന് വേഗം പോയിക്കോ, നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കിടത്ത്. ഇവിടെ കിടത്താൻ പറ്റില്ല മേഡം, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. വീട്ടിൽ മഹേഷ് കുടിച്ച് വന്ന് ലക്ക് കെട്ട് കിടക്കുക. മലർ അതൊക്കെ കണ്ട് പേടിക്കും. അതുകൊണ്ടാ മേഡം ഇന്നിവിടെ കിടക്കാമെന്ന് വിചാരിച്ച്. എന്താ ചന്ദ്രികേ, ഇനി എത്ര നാളെന്ന് വിചാരിച്ചാ മഹേഷിനെ വിട്ട് അകന്നു കഴിയുന്നത്? അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനല്ലേ? അവനോടൊപ്പം തന്നെ ജീവിച്ചാൽ എന്താ നിനക്ക് കുഴപ്പം? ഈ ലോകത്ത് ആരും ചെയ്യാത്തതാണോ അവൻ ചെയ്യുന്നത്? അവൻ തെറ്റ് തിരുത്തിയെന്നും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവനോടൊപ്പം നീ ജീവിക്കാൻ തുടങ്ങിയാൽ അവൻ അവൻ്റെ ഈ മോശമായ സ്വഭാവങ്ങളൊക്കെ നിർത്തും. ഇല്ല മേഡം, കാരണമില്ലാതെ അവൻ എന്നോടൊപ്പം ജീവിക്കണമെന്ന് പറയില്ല. അയാൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുള്ളൂ. അവനെ നല്ലവനാണെന്ന് തെറ്റിദ്ധരിക്കരുത് മേഡം. ഒരു കവിൾ കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും ഞാനും എൻ്റെ കുഞ്ഞും ഒറ്റയ്ക്ക് തന്നെ കഴിഞ്ഞോളാം. ചന്ദ്രികയെ, നീ ചെറിയ പ്രായമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കുറച്ച് കാലം കഴിയുമ്പോൾ നിൻ്റെ ഈ ചെറുപ്പമൊക്കെ നഷ്ടപ്പെടും. അപ്പം നിനക്ക് സഹായത്തിനൊരാൾ വേണ്ടി വരും. ഇപ്പം പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ല. ഇങ്ങനെയുള്ള ഒരാളുടെ സഹായം ഒരിക്കലും എനിക്ക് വേണ്ടി വരില്ല. എൻ്റെ ദൈവം എന്നെയും എൻ്റെ കുഞ്ഞിനെയും കാത്തോളും മേഡം.
ദേ നോക്ക് ചന്ദ്രികെ, നീ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കണ്ട. മുതിർന്നവർ പറഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും. വിവാഹപ്രായമായ ഒരു മകൾ എനിക്കുമുണ്ട്. എൻ്റെ മകൻ്റെ വിവാഹവും കഴിഞ്ഞിട്ടില്ല. നാളെ ആരതിയെ പെണ്ണ് കാണാൻ വരുന്നവർ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ എന്താ ചെയ്യുക? അതുകൊണ്ട് നീ ഇവിടെ താമസിക്കാൻ പാടില്ല. നീ പോയി നിന്റെ ഭർത്താവിൻ്റെ കൂടെ കഴിയാൻ നോക്ക്. വേഗം ഇവിടുന്ന് പോ, ചെല്ല്. എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എങ്ങനെ പറയണം? നല്ല നിലയിൽ പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. ഒരു പുരുഷനും 100% നല്ലതാണെന്ന് പറയാൻ ആർക്കും പറ്റില്ല ചന്ദ്രികെ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ വേണം അനുസരിച്ച് മുന്നോട്ട് പോകാൻ. ഇതൊക്കെ കേട്ട് ചന്ദ്രിക മനസ്സിൽ കാണുകയാ, മേഡത്തിൻ്റെ ഭർത്താവും മറ്റൊരു പെണ്ണിൻ്റെ കൂടെ കഴിയുന്നുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ മേഡം അയാൾക്കൊപ്പം താമസിക്കുമോ? ഉറപ്പായും മേഡം അങ്ങനെ ചെയ്യില്ല. സത്യം പറയണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായി പോകുന്ന കുടുംബത്തിൽ ഞാനായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ. ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയോട് ജാനകി പറയാണ്, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? കുഞ്ഞിനെ കൊണ്ടുപോയി നിന്റെ വീട്ടിൽ കടത്ത്. മഹേഷ് എന്താ പുലിയോ സിംഹോ മറ്റാണോ നിന്നെ കടിച്ചു തിന്നാൻ? ഭർത്താവല്ലേ, അഡ്ജസ്റ്റ് ചെയ്യ്, വേഗം പോവാൻ നോക്ക്. ആ മലർ എണീക്ക് മോളെ, നമുക്ക് ഇവിടെ കിടക്കണ്ട. വാടാ വാ എന്ന് പറഞ്ഞ് ചന്ദ്രിക മലരിനെയും കൂട്ടി പായയും തലയണയും ഒക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാ. ഇപ്പോൾ എവിടെയാ അമ്മ കിടക്കാൻ പോകുന്നേ? നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ലടാ. ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ തന്നെ കിടന്നാലോ? ശരി അമ്മേ. രണ്ടുപേരും പുറത്ത് തന്നെ പായ വിരിച്ച് കിടക്കാണ്. മലരിനാന്നേ കിടക്കാൻ പറ്റുന്നില്ല, കൊതുക് വന്ന് കടിച്ചിട്ട് ശല്യം ചെയ്ത് ഇടങ്ങാറാക്കുന്നു. അമ്മേ കൊതുക് കടിക്കുന്ന അമ്മേ. കൊതുക് കടിക്കുന്നുണ്ടോ? അമ്മ പോയി കൊതുക് തിരി എടുത്തിട്ട് വരാം. ശരി അമ്മേ. കൊതുക് തിരി വെച്ചിട്ടുണ്ട്, ഇനി കൊതുക് കടിക്കില്ല. മോളെ ഉറങ്ങാൻ നോക്ക്. ആ അമ്മേ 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 ഉറങ്ങിക്കോ. ശരിയടാ, നമുക്ക് ഉറങ്ങാം. പിന്നെ കാണിക്കുന്നത് ആ തേങ്ങ പെറുക്കി തന്ന ചങ്ങായിയാണ്. അപ്പോൾ അവർ മേഘയെ കാത്തിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയാണ്, എന്താ ഇത്ര സമയമായിട്ടും മേഘയെ കാണാത്തത്? ഇവിടെ തന്നെയാണല്ലോ മേഘ വരാൻ പറഞ്ഞത്, എന്നിട്ടും ആളെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും മേഘ എത്തി. മേഘ എത്തിയിട്ട് വിളിക്കുകയാണ്, അമ്മാവാ സുഖമാണോ മോളെ? അതെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശി പറഞ്ഞു, കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അമ്മാവന് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? അമ്മാവന് ഞാൻ പണം തരുമായിരുന്നല്ലോ. അമ്മാവനെന്തിനാ ഇത്രയും നാളിങ്ങനെ കഷ്ടപ്പെട്ടത്? എന്ത് ചെയ്യാനാ മോളെ, തെറ്റ് എൻ്റെ ഭാഗത്തല്ലേ, അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ. അല്ല മോളെ, ഞാൻ ചന്ദ്രികയെക്കുറിച്ച് കേട്ടതൊക്കെ സത്യം തന്നെയാണോ? സത്യമാണ് അമ്മാവ, അവളാണ് നമ്മുടെ കുടുംബത്തിലെ അവകാശി. അതെങ്ങനെയാണ് മോളെ ചന്ദ്രികയാണ് കുടുംബത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത്? DNA test എടുത്ത് നോക്കിയാലല്ലേ ചന്ദ്രികയാണോ മഹേന്ദ്രൻ്റെ അവകാശിയെന്ന് അറിയാൻ പറ്റൂ. ചന്ദ്രനച്ഛനല്ലേ ആ കുഞ്ഞിനെ കൊണ്ടുപോയി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചത്? അപ്പം മുതലേ ചന്ദ്രനച്ഛൻ ആ കുഞ്ഞിനെ ആരാണ് സംരക്ഷിച്ച് നടക്കുന്നത് എന്ന് കണ്ടുപിടിക്കായിരുന്നു. അതുകൊണ്ട് ആ കുഞ്ഞിനെക്കുറിച്ച് എല്ലാം അച്ഛനറിയാം. അതുകൊണ്ടാണ് അച്ഛൻ അത്ര ഉറപ്പോടെ പറയുന്നത്.
അതൊന്നും സാരമില്ല മോളെ. ചന്ദ്രികയാണ് അവരുടെ മകളെന്ന് മഹേന്ദ്രനും ലക്ഷ്മിയും അറിയുന്നതോടെ ഞാൻ അവളെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ? അയ്യോ, അങ്ങനെ ധൃതി പിടിച്ച് ഒന്നും ചെയ്യണ്ട അമ്മാവ. പിന്നെ അമ്മാവ മാത്രമല്ല, അമ്മാവൻ്റെ കൂടെ ഞാനും മുത്തശ്ശിയും പിന്നെ അങ്ങനെ എല്ലാവരും അകത്ത് കിടക്കേണ്ടി വരും. അതും ശരിയാ മോളെ. ഈ കാര്യം നമ്മൾ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാൻ. ആദ്യം അമ്മാവൻ വീടിനകത്ത് കയറി പറ്റാൻ നോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ വന്നാൽ നിൻ്റെ അച്ഛൻ എന്നെ വീട്ടിൽ കയറ്റില്ലല്ലോ മോളെ. അച്ഛൻ കയറ്റുമെന്ന് തോന്നില്ല, പക്ഷേ അമ്മാവൻ ക്ഷമ ചോദിച്ച് കാലിൽ വീണാൽ ഉറപ്പായും അച്ഛൻ അമ്മാവനെ വീട്ടിൽ താമസിപ്പിക്കും. ആ കാലിൽ വീഴുന്നതൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമല്ല. ഒരു പ്രാവശ്യമല്ല, 100 പ്രാവശ്യം വേണമെങ്കിലും വീഴാലോ. പക്ഷേ നീ നിൻ്റെ അച്ഛനോടൊന്ന് പറയണം. അമ്മാവൻ അങ്ങോട്ട് വാ, ഞാൻ നോക്കിക്കോളാം. ശരി മോളെ. ശരി, എന്നാൽ ഞാൻ പോയിക്കോട്ടെ അമ്മാവാ. ശരി മോള്, സൂക്ഷിച്ച് പോയിക്കോ. ഞാൻ നാളെ രാവിലെ വരാം. ശരി അമ്മാവാ. അമ്മാവൻ വരൂ, ഞാൻ അമ്മാവനെ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട മോളെ, നീ പോയിക്കോ. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു വന്ന് അപ്പോൾ സിദ്ധു പുറത്ത് കിടക്കുന്ന ചന്ദ്രികയും മലരിനെയും അപ്പോഴാണ് സിദ്ധുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അങ്ങോട്ടേക്ക് പോവാണ്. എന്താ ചന്ദ്രികയും മലരും ഇവിടെ വന്ന് കിടക്കുന്നേ? ഒരുപക്ഷെ മഹേഷ് അവിടെ കിടക്കുന്നത് കൊണ്ടായിരിക്കുമോ? പാവം, ഇവർ രണ്ടുപേരും ഇവിടെ കിടന്ന് കൊതുകടി കൊണ്ട് കഷ്ടപ്പെടുന്നു. അവൻ വീട്ടിൽ കിടന്ന് സുഖിച്ചുറങ്ങുന്നു. സിദ്ധു നേരെ ചന്ദ്രികയുടെ വീട്ടിലേക്കാണ് പോയത്. സിദ്ധു കയറി നോക്കിയപ്പോൾ കാണുന്നത് മഹേഷ് കുടിച്ച് ലെക്ക് കെട്ട് ഒരു ഭാഗത്ത് കിടക്കുന്നു. അവൻ്റെ കുപ്പി ഒരു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അത് അവൻ കഴിക്കാൻ കൊണ്ടുവന്ന സ്നാക്സും മറ്റും ഒക്കെ പരക്കെ വലിച്ചെറിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ സിദ്ധു എന്ത് ചെയ്ത്, അവിടെ പാനിയിൽ വെള്ളം നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം മൊത്തം എടുത്ത് അവൻ്റെ തലയിൽ കൂടി കാൽ വരെ ഒഴിക്കുകയാണ്. ആ വെള്ളം മൊത്തം തലയിൽ കൂടി ഒഴിച്ച സമയത്ത് അവൻ പെട്ടെന്ന് എണീറ്റ് നിൽക്കുകയാണ്. എണീക്കടാ, എന്താടാ എണീക്കടാ, നീ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുകയാണല്ലേ? എടാ, എൻ്റെ വീട്ടിൽ ഞാൻ കിടക്കുന്നത് നിനക്കെന്താടാ? എടാ പുറത്ത് പോയി കിടക്കടാ. ചന്ദ്രികയും മലരും അവിടെ പുറത്ത് കിടന്ന് കൊതുകടി കൊണ്ട് കിടക്കുന്നു. നീ ഇവിടെ സുഖമായിട്ട് കട്ടിൽ കാലൊക്കെ കയറ്റി വെച്ച് ഫാനിട്ട് സുഖമായിട്ട് ഉറങ്ങുന്നു അല്ലേ? എടാ ഇറങ്ങടാ പുറത്ത്. മലരിനും ചന്ദ്രികയ്ക്കും മാത്രം താമസിക്കാനായി വീട് കൊടുത്തത്. നിനക്കെന്താ ഉറങ്ങണം അത്രയല്ലേ ഉള്ളൂ. നീ പുറത്ത് പോയി കിടക്ക്, അവിടെ കാർ ഷെഡുണ്ട്, അവിടെ പോയി കിടക്ക്. മലരിനെയും ചന്ദ്രികയും ഇവിടെ കൊണ്ടുവന്ന് കിടത്താൻ നോക്ക്. ഞാനെന്തിനീ കാർ ഷെഡിൽ പോയി കിടക്കണം? ഞാൻ ഇവിടെ തന്നെ കിടക്കും. അപ്പോഴേക്കും സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും അവന് കിട്ടി. മുഖത്തടച്ച് മുഖത്തും കണ്ണിനൊക്കെ അടിച്ച് നല്ല എമ്പേനൊന്ന് കൊടുത്തു. അതിനുശേഷം അവൻ്റെ കണ്ണിൽ നിന്നും പൊന്നിച്ച പാറി അവൻ ഒരു വല്ലാത്ത രീതിയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പം സിദ്ധു ചോദിക്കുകയാണ്, എന്താടാ ബോധം തെളിഞ്ഞോ? പോടാ, പറഞ്ഞത് കേട്ടില്ലേ? പോടാ, പോ പുറത്ത്.
അവൻ്റെ കഴുത്തിന് പിടിച്ച് സിദ്ധു വെളിയിലേക്ക് തള്ളി. പിന്നെ സിദ്ധു തന്നെ ബക്കറ്റിൽ വെള്ളമെടുത്ത് മോപ്പെടുത്ത് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി അവൻ വേസ്റ്റാക്കിയിട്ട് കളഞ്ഞ കുപ്പിക്കഷ്ണവും മറ്റും ഒക്കെ എടുത്ത് വലിച്ച് പുറത്തേക്ക് എറിഞ്ഞു. അതിനുശേഷം നല്ല ക്ലീൻ ചെയ്യാണ്. മോപ്പെടുത്ത് തുടച്ച് വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം അവൻ തന്നെ പാ വിരിച്ചു, തലയണ വെച്ചു, ഷീറ്റൊക്കെ എടുത്ത് വിരിച്ച് അതിനുശേഷം വലിയൊരു കൊതുക് വല കൊണ്ടുവന്ന് അത് സ്ക്വയറായിട്ട് കെട്ടിക്കൊടുക്കുകയും ചെയ്ത്. ഇതൊക്കെ എല്ലാം വൃത്തിയാക്കി ചെയ്തതിന് ശേഷം പോയിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികയെ, ചന്ദ്രികയെ. സാർ. എന്താ സാർ? ചന്ദ്രികയെ, നീ വീട്ടിൽ പോയി ഉറങ്ങ്. സാർ, മഹേഷ് അവിടെ. ചന്ദ്രികയെ, ഞാൻ അവനെ വീട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു. നീ ചെന്ന് മലരിനെ എടുത്ത് സമാധാനമായിട്ട് കിടന്നുറങ്ങ്. എന്താ വേണ്ട സാർ, ഞാനില്ലേ കൂടെ നിങ്ങളെ, നിങ്ങൾ പോയി അവിടെ സുഖമായിട്ട് ഉറങ്ങ്. നീ ആ പായൊക്കെ എടുക്ക്, മലരിനെ ഞാൻ എടുത്തോളാം. സിദ്ധു വീട് ഒരുക്കിയത് കണ്ട് ചന്ദ്രിക തന്നെ സ്തംഭിച്ച് നിൽക്കുകയാണ്. നല്ല വൃത്തിയിൽ തുടച്ച് വൃത്തിയാക്കി പായൊക്കെ വിരിച്ച് കൊതുക് വലയൊക്കെ വെച്ചിട്ട് നല്ല കണ്ടീഷനാക്കിയത് കണ്ടിട്ട് ചന്ദ്രിക തന്നെ ഞെട്ടി തരിച്ച് നിൽക്കുക. ചന്ദ്രിക, ആ വാതിൽ ലോക്ക് ചെയ്തിട്ട് വേണം കിടക്കാൻ കേട്ടോ. അതും പറഞ്ഞ് സിദ്ധു പോയി. അങ്ങനെ പിറ്റേന്ന് നേരം പുലർന്നു. മഹേന്ദ്രൻ സാറ് ന്യൂസ് പേപ്പറുമായിട്ട് അവിടെ ഇരുന്ന് വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സിദ്ധു വരുന്നത്. അങ്കിളെ. ആ വരൂ സിദ്ധു. എന്താ സിദ്ധു, സിദ്ധു എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല അങ്കിളെ. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ അങ്കിളെ. എന്താ പ്രശ്നം? അതങ്കിളെ, ഞാനെങ്ങനെ പറയുക, എന്ത് പറഞ്ഞാലും മേഘ കേൾക്കുന്നില്ല അങ്കിളെ. മേഘ സ്വന്തമായിട്ട് തന്നെ ഓരോരോ ഡിസിഷൻ എടുക്കുകയാണ്. ഒന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എല്ലാം അവിടെ തെറ്റായിട്ടാണ് നടക്കുന്നത്. എങ്ങനെ സോൾവ് ചെയ്യണം എന്ന് പോലും അവൾക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം പറയാം അങ്കിളെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ കമ്പനി മൊത്തത്തിൽ ലോസാവും. എനിക്ക് വല്ലാത്ത ഭയമുണ്ട് അങ്കിളെ. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്ന സിദ്ധാർത്ഥ്? നമ്മൾക്ക് അപ്രൂവായ ആ രണ്ട് വലിയ പ്രൊജക്റ്റും മേഘ വേണ്ടാന്ന് വെച്ച് രണ്ടും റിജക്റ്റ് ചെയ്തിരിക്കുക. ഏത് പ്രൊജക്റ്റിൻ്റെ കാര്യം സിദ്ധു പറയുന്നേ? ചന്ദ്രിക ഡിസൈൻ ചെയ്ത് തന്നില്ലേ ആ ന്യൂസ് പ്രൊജക്റ്റ്, അതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ മഹേന്ദ്രൻ സാറ് എണീച്ചിട്ട് പറയാണ്, അത് ക്ലയൻറ്റ് അപ്രൂവ് ചെയ്ത പ്രൊജക്റ്റല്ലേ, അതെന്തിനാ പിന്നെ അവൾ ക്യാൻസൽ ചെയ്തത്? ചന്ദ്രികയുടെ ഡിസൈൻസിൽ മേഘയ്ക്ക് കോൺഫിഡൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ചന്ദ്രികയെ വെച്ച് പ്രോജക്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല, ഞാൻ മനഃപൂർവ്വം ക്യാൻസൽ ചെയ്തതാണ് എന്ന് അവൾ ഈസിയായിട്ടാണ് പറയുന്നത്. എന്താ സിദ്ധു അവൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവളെടുക്കുന്ന തീരുമാനം കാരണം ക്ലയൻറ്റ് നമ്മളെയല്ലേ തെറ്റിദ്ധരിക്കുക? അതെ അങ്കിളെ. ഇനിയിപ്പോൾ അപ്പോൾ സിദ്ധു മഹേന്ദ്രൻ അങ്കിൾ പറയാണ്, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു സിദ്ധാർത്ഥ്. ഏതോ സാഹചര്യത്തിൽ അവളെ ചെയർമാനാക്കേണ്ടി വന്നു. അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
അതുകൊണ്ടാണ് കമ്പനിക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നത്. അപ്പോഴാണ് മേഘ അതുവഴി പോകുന്നത്. അപ്പോൾ മഹേന്ദ്രൻ അങ്കിൾ വിളിക്കുകയാണ്, മേഘ ഇവിടെ വാ. എന്താ അച്ഛാ? ചന്ദ്രിക ഡിസൈൻ ചെയ്ത പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്തോ? അതെ അച്ഛാ, ക്യാൻസൽ ചെയ്തു. എന്തിനാ അത് ക്യാൻസൽ ചെയ്തത്? ആ ഡിസൈൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ക്ലയൻസ് ചന്ദ്രികയെ വെച്ച് തന്നെ ആ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവളെ വെച്ച് അത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റില്ല അച്ഛാ. ഈ പ്രോജക്റ്റ് അപ്രൂവ് ആവുന്നതിലുള്ള കഷ്ടപ്പാട് നിനക്കറിയോ? അങ്ങനെയുള്ളപ്പോൾ ഇത്രയും വലിയ പ്രോജക്റ്റ് നീ വേണ്ടെന്ന് വെച്ചോ? പ്രോജക്റ്റ് നന്നായി ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ കമ്പനിക്ക് എത്രയും വലിയ ടേൺ ഓവർ വരുമായിരുന്നു. എല്ലാം നശിപ്പിച്ചില്ലേ അച്ഛാ? ഒരു പ്രോജക്റ്റ് നഷ്ടപ്പെട്ടതിന് ഇത്രയധികം പരിഭ്രമിക്കുന്നത് എന്തിനാ? മേഘ സിദ്ധുവിനോടുള്ള വാശി തീർക്കണം എന്നുള്ള ഒരു വിദ്വേഷത്തോടു കൂടിയാണ് കമ്പനിയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അവൾക്ക് ഒരു തീരുമാനമില്ല. പ്രത്യേകിച്ച് ചന്ദ്രികയുടെ ഡിസൈൻസ് ഒന്നും അവൾക്ക് പിടിക്കുകയില്ല. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.